മുട്ട മാത്രം വിറ്റ് ജീവിക്കുന്ന ഒരച്ഛൻ നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ഈ ഒരു ചെറിയ ഉന്തുവണ്ടിയുമായി തട്ടുകട നടത്തുകയാണ്. അന്നെല്ലാം ദോശയൊക്കെ ഉണ്ടായിരുന്നു, അമ്മയുണ്ടായിരുന്നു കൂട്ടിന്. നാല് വർഷം മുമ്പ് അമ്മ മരിച്ചതിന് ശേഷമാണ് മുട്ട മാത്രമാക്കിയത്. എഴുപത്തിമൂന്ന് വയസ്സായി പ്രായം. മണിയൻ എന്നാണ് കേട്ടോ അച്ഛൻ്റെ പേര്. ഈ പ്രായത്തിലും വിശ്രമമില്ലാതെ തൊഴിലെടുക്കുന്ന ഇവരോടൊക്കെ ബഹുമാനം മാത്രം. ഞായറാഴ്ചയൊഴികെ ബാക്കി എല്ലാ ദിവസവും രാത്രി ഏഴര മണി മുതൽ പതിനൊന്ന് മണി വരെ ഈ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ അച്ഛൻ ഇവിടെ കാണും. പുഴുങ്ങിയ മുട്ടയും ബുൾസയും ഓംലേറ്റും ഒക്കെയാണ് ഇവിടുത്തെ പ്രധാന ഐറ്റം. അതിനകത്തേക്ക് ഒരു സ്പെഷ്യൽ പൊടിയും കൂടെ ഇട്ടിട്ടാണ് കേട്ടോ തരണത്. അമ്മ പോയതിൽ പിന്നെയാണ് ദോശ പൂർണ്ണമായിട്ടും നിർത്തിയത്. പക്ഷേ ഇപ്പോൾ ഒരു അഞ്ച് ദിവസമായിട്ട് ദോശയും ചമ്മന്തിയും മുളക് കറിയും പപ്പടവും കൂടി ഉണ്ട് കേട്ടോ. Location വരുന്നത് തിരുവനന്തപുരത്ത് നിന്ന് പോകുമ്പോൾ കരമന പാലം എത്തുന്നതിന് തൊട്ട് മുന്നേ പൂജപ്പുരയ്ക്ക് തിരിയുന്ന വഴിയോട് ചേർന്നിട്ടാണ്.